നമസ്കാരം. വയനാട് ദുരന്തത്തെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്തെത്തി. ദുരന്തത്തെ അവസരമാക്കി കൊള്ളയടിക്കുകയാണെന്നും സർക്കാരിനെ വെറുതെ വിടില്ല എന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. ന്യായീകരണ തൊഴിലാളികളോട് ഈ കണക്കുകളിലെല്ലാം 3 മാസത്തേക്കുള്ള ചെലവുകളുടെ പ്രൊജക്ഷൻ മാത്രമാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അപ്പോൾ ഇനിയും ശവസംസ്കാരങ്ങൾ സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത്. BJP, Seva Bharati, League, Congress തുടങ്ങി ഒരു സന്നദ്ധ പ്രവർത്തകരും സർക്കാരിന്റെ കാലിച്ചായ പോലും കുടിച്ചിട്ടില്ല. ചെലവ് DP വോളണ്ടിയർമാരുടേതാണോ അതോ സർക്കാർ ശമ്പളം പറ്റുന്ന ജീവനക്കാരുടേതാണോ എന്ന് വ്യക്തമാക്കണം. ഇനി സർക്കാർ ഉദ്യോഗസ്ഥർ ഇത്രയും ചിലവ് വരുന്ന ഭക്ഷണം ഈ ദുരന്തമുഖത്ത് കഴിക്കുമോ? പ്രതീക്ഷിക്കാത്ത ചിലവുകളാണെന്നും സമ്മതിച്ചാൽ പോലും ഒന്നും പൊരുത്തപ്പെടുന്നില്ല. പാവപ്പെട്ട നാട്ടുകാരും പ്രവാസികളും BJP ഭരിക്കുന്ന സർക്കാരുകളും ഇതിനോടകം നൂറുകണക്കിന് കോടി രൂപയാണ് വയനാടിനായി നൽകിയിട്ടുള്ളത്. അടിച്ചു മാറ്റാനാണ് തീരുമാനമെങ്കിൽ അത് പൊളിച്ചെടുക്കാനാണ് ഞങ്ങളും നിൽക്കുന്നത്. ദുരന്തത്തെ കൊള്ളയടിക്കുന്ന കമ്മി സർക്കാരിനെ വെറുതെ വിടുമെന്ന് കരുതേണ്ട എന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. എല്ലാവരും കൈമേയ് മറന്ന് ദുരന്തഭൂമിയിൽ ദുരിതബാധിതരെ സഹായിച്ചപ്പോൾ എങ്ങനെയൊക്കെ പണം അടിച്ചു മാറ്റാമെന്നായിരുന്നു സർക്കാർ ചിന്തിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം വയനാട് ദുരന്തത്തിൽ സർക്കാർ ചെലവാക്കിയ തുക സംബന്ധിച്ച് പുറത്തു വന്ന കണക്ക് തെറ്റെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. ചെലവഴിച്ച തുകയുടെ കണക്കല്ല മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. കേന്ദ്രത്തിന് തയ്യാറാക്കി നൽകിയ പ്രതീക്ഷിക്കുന്ന ചെലവുകളുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നാണ് മന്ത്രി പറയുന്നത്.